Palakkad divisional railway manager Madhukar rote Kasaragod railway station സന്ദർശിച്ചു. നവീകരണ പ്രവർത്തനങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വിലയിരുത്തുന്നതിന്റെ ഭാഗമായായിരുന്നു സന്ദർശനം. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കാസർഗോഡ് റെയിൽവേ പാസഞ്ചേഴ്സ് അസോസിയേഷൻ ഡിആർഎമ്മിന് നിവേദനം നൽകി. ആവശ്യങ്ങൾ അനുഭാവപൂർവ്വം പരിഗണിക്കാമെന്ന് അദ്ദേഹം ഉറപ്പു നൽകി.
കേരളത്തിലെ ഏറ്റവും വലിയ ടൈൽസ് ആൻഡ് സാനിറ്ററി വെയർ വിൽപ്പനക്കാരായ ABC group, ABC sales corporation, BC road, Kasaragod.
ചുമതല ഏറ്റെടുത്തതിനു ശേഷം ആദ്യമായാണ് പാലക്കാട് ഡിവിഷണൽ റെയിൽവേ മാനേജർ മധുകർ റോട്ട് കാസർഗോഡ് റെയിൽവേ സ്റ്റേഷൻ സന്ദർശിച്ചത്. സ്റ്റേഷനിൽ ഇദ്ദേഹത്തിന് ഊഷ്മളമായ സ്വീകരണം നൽകി. 16608 കോയമ്പത്തൂർ കണ്ണൂർ പാസഞ്ചർ ട്രെയിനും 06031 ഷൊർണൂർ കണ്ണൂർ ട്രെയിനും യഥാക്രമം മംഗലാപുരം, മഞ്ചേശ്വരം, കാസർഗോഡ് വരെ നീട്ടണമെന്നാവശ്യപ്പെട്ടുകൊണ്ടും പരശുരാം എക്സ്പ്രസ് കോഴിക്കോട് ഒരു മണിക്കൂർ നേരം വെറുതെ പിടിച്ചിടുന്നത് ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടും കാസർഗോഡ് ജില്ലാ റെയിൽവേ പാസഞ്ചേഴ്സ് അസോസിയേഷൻ ഡിആർഎമ്മിന് നിവേദനം നൽകി. കാസർഗോട്ട് നിന്നും കോഴിക്കോട്ടേക്ക് സ്ഥിരമായി പോകുന്ന യാത്രക്കാർക്ക് വൈകുന്നേരം തിരിച്ചു വരുവാനുള്ള സൗകര്യം അന്നേ ദിവസം ഇല്ലാത്ത അവസ്ഥയെയും അതുപോലെ വൈകുന്നേരം 7 മണി കഴിഞ്ഞാൽ അന്നേ ദിവസം കാസർഗോഡ് നിന്നും ഷൊർണൂരിലേക്കും ട്രെയിനില്ലാത്ത വിഷയവും ഡിആർഎമ്മിനെ അസോസിയേഷൻ ഭാരവാഹികൾ അറിയിച്ചു. റെയിൽവേക്ക് അനായാസം ചെയ്യാൻ പറ്റുന്നതും ഒരു പ്രത്യേക പുതിയ ചെലവുകളില്ലാത്തതുമായിട്ടുള്ള കണ്ണൂരിൽ നിർത്തിയിരുന്ന 11 ട്രെയിനുകളിൽ നിന്ന് രണ്ടെണ്ണം മഞ്ചേശ്വരം വരെ പോയി തിരിച്ചു കണ്ണൂരിലേക്ക് അതേ ദിവസം തന്നെ പോകുവാനുള്ള ആവശ്യവും പാസഞ്ചർ അസോസിയേഷൻ ഡിആർഎമ്മിന്റെ മുന്നിൽ അവതരിപ്പിച്ചു. നിവേദനം അനുഭാവപൂർവ്വം പരിഗണിക്കാമെന്ന് പാസഞ്ചർ അസോസിയേഷൻ നേതാക്കൾക്ക് ഡിവിഷൻ റെയിൽവേ മാനേജർ ഉറപ്പ് നൽകി. ഇത് സംബന്ധിച്ച് ചർച്ചകൾക്കായി പാലക്കാട് ഡിവിഷൻ ഓഫീസിലേക്ക് ക്ഷണിക്കുകയും ചെയ്തു. കൂടാതെ കാസർഗോഡ് റെയിൽവേ സ്റ്റേഷനിലെ കേരള റെയിൽവേ പോലീസ് സ്റ്റേഷൻ കെട്ടിട ശോചനീയാവസ്ഥയും പുതിയ ഓട്ടോ പാർക്കിംഗ് ഏരിയയിലെ വീർപ്പുമുട്ടലും എസ്കലേറ്റർ സ്ഥാപിക്കുന്നതിന് വേണ്ടിയുള്ള സ്ഥലപ്രശ്നവും ലിഫ്റ്റ് പുതിയ പണി പൂർത്തിയാവാത്ത വിഷയവും ചോർന്നൊലിക്കുന്ന പ്ലാറ്റ്ഫോം അടിയന്തരമായി നന്നാക്കുവാനുള്ള കാര്യവും മുഴുവൻ ലൈറ്റുകളും ഫാനുകളും ചലിപ്പിക്കുവാൻ ആവശ്യമായിട്ടുള്ള കുതിരശക്തി കൂടിയ ജനറേറ്ററിന്റെ അത്യാവശ്യവും പാസഞ്ചർ അസോസിയേഷൻ നേതാക്കൾ ഉന്നയിച്ചു. ആവശ്യങ്ങൾക്ക് ഉടനടി പരിഹാരം കാണുമെന്നും ഓട്ടോ പാർക്കിങ്ങിന്റെ വിഷയം ഒരു ഓട്ടോ നേരിട്ട് പരാതി കാണിക്കുന്നതിനു വേണ്ടി ഓടിക്കുവാനും അദ്ദേഹം ആവശ്യപ്പെട്ടു. തുടർന്ന് ഒരു ഓട്ടോ നേരിട്ട് കാണിച്ചു കൊടുത്ത് പ്രശ്നം അവതരിപ്പിച്ചു. പ്രശ്നത്തിന് ഉടനടി പരിഹാരവും അദ്ദേഹം ബന്ധപ്പെട്ടവരോട് നിർദ്ദേശിച്ചു. Passenger association president R Prashant Kumar, general secretary Nasar Cherkalam, convener Nisar Pervad, secretary Shafeeq Theruvath, സാമൂഹ്യ പ്രവർത്തകൻ മജീദ് തെരുവത്ത്, ഓട്ടോ ഡ്രൈവർമാരായ മൊയ്നുദ്ദീൻ ചെമ്മനാട്, സുബൈർ മാര എന്നിവർ ചേർന്നാണ് ഡിആർഎമ്മിനെ സ്വീകരിക്കുകയും നിവേദനം നൽകുകയും ചെയ്തത്. News bureau, Kasaragod.